ഹൈ, അപ്പോ ഈ ഇപ്പൊ ഭാര്യമാർക്കൊക്കെ ഇത്തിരി ഫെമിനിസ്റ്റ് ചിന്താഗതി കൂടിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത്തിരി ആ ചിന്താഗതി കൂടിയിട്ടുണ്ടോ എന്നുള്ളതാ കാര്യം. ഇപ്പോ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നുള്ളതാ. പക്ഷെ അത്തരത്തിലൊരു ഇമ്പമുള്ള എന്നാൽ ഇമ്പമില്ലാത്ത ഒരു കുടുംബത്തിലേക്കാണ് ചാക്യാര് നിങ്ങളെ സ്വാഗതം ചെയ്യണത്. എന്താണ് കഥയെന്ന് വെച്ചാൽ ഈ വീട്ടിലൊരു ചേച്ചിയുണ്ട്. എന്താ പുള്ളിക്കാരത്തിന്റെ സ്വഭാവം എന്ന് വെച്ചാൽ വഴി കൂടെ പോണ ആൺകുട്ടികളെ കയ്യും കലാശവും കാണിക്കുക, ഒന്നും രണ്ടും പറ എഴുത്ത് കൊടുക്കുക. ആ ദേ വരണ്ട ദേ വരണ്ട. ചാക്യാർ ഇനി ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാല് അതൊരു അടി കലാശത്തിലേക്ക് കലഹിക്കും എന്നുള്ളതാ. അപ്പോ നിങ്ങൾ തന്നെ കണ്ടുവരിക ആ ചേച്ചിയുടെ കാഴ്ചകൾ.
ഒരു കുടുംബം കൊള്ളുന്നോണ്ട് വെച്ചാൽ അവൻ സ്കൂട്ടറും സ്റ്റാർട്ട് ചെയ്ത് പോവുക. പത്തിരുപത് കൊല്ലമായി എന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിട്ട് അറിയാവോ? എന്നെ കെട്ടി അന്ന് തുടങ്ങിയ കുടിയാ അധിയാൻ. കുടി മാത്രമോ കയറി വന്നിട്ട് എന്നെ എടുത്തിട്ടിടി. ഇത്രയും നാട്ടുകാർ അയൽവക്കാരൊക്കെ ഇവിടെ ഉണ്ടായിട്ട് ആരെങ്കിലും ഒരാൾ വന്ന് തിരക്കിയോ? എന്തുവാ ചേച്ചി ഇവിടെ ബഹളം നടക്കുന്നത്, എന്തുവാ കാര്യം, ആരെങ്കിലും വന്നൊന്ന് തിരക്കിയോ? അന്ന് ആ പാവം സുരേഷ് സാർ വിളിച്ചതാ. സുരേഷ് സാറിന്റെ കൂടെ അങ്ങ് ഇറങ്ങി പോയാൽ മതിയായിരുന്നു.
ചേച്ചിയേ,
ആരാടാ അത്? സുരേഷ് സാറാന്നോ?
ഈ വീട്ടിലെ പട്ടിയെ കെട്ടിയാ?
ഇല്ല, പട്ടിക്ക് ചൊവ്വാദോഷം. എന്തിനു നീ കെട്ടണ?
ചേച്ചി
അയ്യോ, ഇത് എന്തിനാടാ ചെറുക്ക ഇങ്ങനെ കിടന്ന് തൊണ്ട കീറുന്നേ?
എന്താ ചേച്ചി എപ്പോ നോക്കിയാലും ഈ വീട്ടിൽ ഒച്ചയും ബഹളവും പ്രശ്നങ്ങളാണല്ലോ.
എന്റെ സുരേഷ് ചേച്ചീനെ ഇവിടെ കെട്ടിക്കൊണ്ടു വന്നിട്ട് പത്തിരുപത് കൊല്ലമായോടാ.
ആയി.
എടാ എന്നെ കെട്ടി അന്ന് തുടങ്ങിയ കുടി അന്നോടാ അതിയാൻ.
അതെ
എടാ കുടി മാത്രമാന്നോടാ കയറി വന്നിട്ട് എന്നെ എടുത്തിട്ട് ഇടിയുമല്ലേടാ.
അതെ.
എടാ എന്റെ തൊട്ട് പറ്റ താമസിക്കുന്ന നീ ഇപ്പോഴാണോടാ ഇത് കയറി വന്ന് തിരക്കുന്നേ?
എന്റെ ചേച്ചി എന്തിനിങ്ങനെ പ്രശ്നം ഉണ്ടാക്കണേ? ഒന്നുമില്ലെങ്കിൽ ചേട്ടൻ അസലൊരു കബഡി കളിക്കാരനല്ലേ?
ഓ, കബഡി കളിക്കാരൻ തന്നെ.
അതെ.
ആദ്യ രാത്രിയിൽ എന്നെ കെട്ടി കട്ടിലെ കൊണ്ടിരുത്തിയച്ചേ എന്റെ മുമ്പിൽ വന്ന ആ മുണ്ടം കഴിച്ചിട്ട് മുട്ടിനിറക്കമുള്ള ഒരു നിക്കർ, എന്നിട്ട് ഒരൊറ്റ കുനിയല എന്റെ പെരുവരിൽ തൊട്ടേച്ച് കബഡി കബഡി എന്ന് പറഞ്ഞ ഒരൊറ്റ ഓട്ടമാ.
ആ അത് ശരി.
ആറ് ദിവസം കഴിഞ്ഞാ വീട്ടിൽ കയറി വന്നത്.
അല്ല ചേച്ചി, ചേച്ചി പ്രശ്നം ഉണ്ടാക്കണ എന്തെങ്കിലും ഒരു കാരണമില്ലാണ്ട് ചേച്ചി ഇങ്ങനെ സംശയിക്കേണ്ട കാര്യമുണ്ടോ?
എടാ അങ്ങേർക്ക് എന്നെ ഭയങ്കര സംശയമാണെന്ന്.
അല്ല അതാ ചോദിച്ചത്.
ഞാൻ നിന്നാലും ഇരുന്നാലും കിടന്നാലും തിരിഞ്ഞാലും ഒക്കെ സംശയം.
അല്ല അങ്ങനെ സംശയിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമില്ലാണ്ട് ഇരിക്കോ?
നിനക്കറിയണോ?
അറിയണം.
നിങ്ങോട്ട് വാ, നിന്റെ കൈയെടുത്ത് എൻ്റെ തോളത്തോട്ടിടും.
അങ്ങോട്ട് വരണോ?
ഇപ്പം നിന്റെ മനസ്സിൽ എന്തേലും കള്ളമുണ്ടോ?
അയ്യേ, നമ്മുടെ മനസ്സിൽ കള്ളം തോന്നാൻ പാടില്ല.
ഇങ്ങനെ നിൽക്കണ കണ്ടാലും അങ്ങേർക്ക് ഭയങ്കര സംശയമാണ്.
ആണാ? ഇതെന്ത് മനുഷ്യനല്ല അയാള്?
നിന്റെ മറ്റേ കൈ ഫ്രീ അല്ലേ?
ആ
അതെടുത്ത് ഇപ്പുറത്തെ തോളത്തോട്ടിട്. ഇപ്പം നിന്റെ മനസ്സിൽ എന്തേലും കള്ളമുണ്ടോ?
ഛേ, നമ്മുടെ മനസ്സിൽ കള്ളം തോന്നാൻ പാടില്ല. നമുക്കൊരു സംസ്കാരം ബോധമൊക്കെ ഇല്ലേ?
ഇങ്ങനെ നിൽക്കണ കണ്ടാലും അങ്ങേർക്ക് കൊടുക്കത്ത സംശയമാ.
ആണാ? ഛേ, എന്ത് മനുഷ്യ.
ഒന്ന് ചേർന്ന് നില്ലട ഇറുക്ക. എൻ്റെ കൊടവയറുകൊണ്ട് എന്നെ കുത്തിമറിച്ച് കളയല്ലേ. ഇപ്പം നിന്റെ മനസ്സിൽ എന്തേലും കള്ളമുണ്ടോ?
ചേച്ചി, എന്റെ മനസ്സിൽ ചെറുതായിട്ടൊരു കള്ളം തോന്നി തുടങ്ങി.
അയ്യോ, അങ്ങേരുന്ന് നിലയില്ലാതെ കുടിച്ചോണ്ടാ വന്നേക്കണം നിന്നെ.
ഞാൻ പോട്ടെ,
അയ്യോ അങ്ങോട്ട് പോലെ ചിലപ്പോ അതിലായിരിക്കും വരുന്നേ.
എന്നാ പിന്നെ അടുക്കള കയറി വിളിക്കാം.
അടുക്കളയിൽ പട്ടീനെ കെട്ടിയിട്ടേക്കുവാ.
പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു പറ.
ദൈവമേ, ഇന്ന് നിന്നെ കണ്ട അങ്ങനെ എന്നെ വെട്ടിക്കൊല്ലും.
അല്ലാണ്ട് എന്റെ സംശയമാണ്.
നീ ഒരു പണി തൽക്കാലം അനങ്ങാതെ എന്റെ പുറകിൽ നിന്നാ മതി കേട്ടാ.
ആ പറഞ്ഞില്ലേ ആദ്യാ
അനങ്ങാതെ നിന്നോ, ഞാൻ നോക്കിക്കോളാം.
കൈവിറക്കണ നേരമായടി, തീയാമ ബിവറേജും ഓപ്പണായടി തീയാമ തലപ്പെരുക്കണ നേരമായടി തീയാമ ബിവറേജും ഓപ്പണായടി തീയാമ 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 തീയാ തീയാ തീയാമ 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 തീയാ തീയാ തീയാമ. എന്റെ വീടിന്റെ വെള്ളപ്പാറ്റ നിൽക്കുന്ന കണ്ടോ? എടി വെള്ളപ്പാറ്റായേ, ഊതനെ, മറന്നാച്ചിയേ.
ഓ, ഞാൻ വെള്ളപ്പാറ്റാന്നേലേ.
ആ
നിങ്ങൾ ഈ വീടിന്റെ കരിവിളക്കാ, കരിവിളക്ക്.
എവിടെ കെട്ടുന്നതിന് മുമ്പ് എന്റെ അച്ഛനും അമ്മയും പറഞ്ഞ എന്താണെന്നറിയാവോ?
എന്തുവാ?
ഞാനങ്ങ് മാനത്തുനിന്ന് പൊട്ടി വീണാണെന്ന്.
അയ്യോ, നിങ്ങൾ മാനത്തുനിന്ന് തന്നെ പൊട്ടി വീണത്.
ആ
പക്ഷെ വീണപ്പോ ടാറും പാട്ടയിലായിരുന്നെന്ന് മാത്രം.
എന്നാലും നീ പറഞ്ഞു കളഞ്ഞല്ലേടി.
എന്തോന്ന്
നിന്റെ അയൽക്കൂട്ട സ്ത്രീകളോടും ആ ചീക്കാൻ കോളേജിൽ എല്ലാവരോടും നീ പോയി പറഞ്ഞു കളഞ്ഞല്ലോ എന്റെ നിക്കറിന്റെ ഇടത്തെ സൈഡിൽ മൂന്ന് ഓട്ടയുണ്ടെന്ന്.
എന്തോന്നാന്ന്?
എന്നോടും സ്നേഹമുണ്ടടി എനിക്ക് നിന്നോട്. നിനക്ക് വേണ്ടി മാറ്റം മാറ്റി വെച്ചാണ് ഞാൻ ആ നിക്കറ്.
ആ, എന്റെ കുടുംബത്തെ എന്തെങ്കിലും നടന്നാലേ ഞാനത് അയൽക്കൂട്ടംകാരെ അറിയിക്കും.
ആ ഓ, നിങ്ങൾ അയൽക്കൂട്ട സ്ത്രീകൾ അത്ര വലിയ ആൾക്കാരാണോ?
അയ്യോ, ഇന്നിപ്പോ ലോകത്തിന്റെ പല ഭാഗത്തും പല കാര്യങ്ങളും ചെയ്യുന്ന അയൽക്കൂട്ടം പെണ്ണുങ്ങളാ.
അയ്യോ, അതെങ്ങനെ
അയ്യോ, അമേരിക്കയിലെ പെണ്ണുങ്ങൾ റോക്കറ്റ് ഉണ്ടാക്കുന്നു, ചൈനയിലെ പെണ്ണുങ്ങൾ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നു.
ഉണ്ടാക്കും ഉണ്ടാക്കും
ആ, അതുപോലെ കേരളത്തിലെ പെണ്ണുങ്ങളായ ഞങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
അച്ചപ്പവും കുഴലപ്പവും നെയ്യപ്പവും അല്ല എന്നാണ് പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്നത്.
വേണ്ട മനുഷ്യ,
കയ്യടി എളിയാ, നമുക്ക് സപ്പോർട്ട് വേണം.
ഓ സപ്പോർട്ട്. ഞങ്ങൾ പെണ്ണുങ്ങൾ ഇന്ന് കാർ ഓടിക്കുന്നുണ്ട്, സ്കൂട്ടർ ഓടിക്കുന്നുണ്ട്, ബസ് ഓടിക്കുന്നുണ്ട്, ലോറി ഓടിക്കുന്നുണ്ട്.
ഓടിക്കട്ടെ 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 ഓടിക്കട്ടെ.
നോക്കിക്കോ, വേണ്ടി വന്നാൽ ഞങ്ങൾ പെണ്ണുങ്ങൾ നാളെ മുതൽ തീവണ്ടി വരെ ഓടിക്കും.
ഒരു കാര്യം ചെയ്യ്, നാളെ നിങ്ങൾ അയൽക്കൂട്ട സ്ത്രീകളെല്ലാം കൂടെ തെങ്ങുമ്മ കയറി തേങ്ങ ഇട്.
ആ, അതന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ തെങ്ങുമ്മ കയറി തേങ്ങയിട്ടാ കുഴപ്പം.
താഴെ തേങ്ങ പറക്കാൻ ആണുങ്ങളുടെ കൂട്ടവേളമായിരിക്കും. അടിയളിയാ കൈ.
ഞങ്ങൾ പെണ്ണുങ്ങൾ അങ്ങ് ചന്ദ്രനിൽ വരെ പോയിട്ടുണ്ടെന്ന്.
എങ്ങനെ?
ഞങ്ങൾ പെണ്ണുങ്ങളെ അങ്ങ് ചന്ദ്രനിൽ വരെ പോയിട്ടുണ്ട്.
ആ എന്റെ പൊന്ന് സാറന്മാരെ സഹോദരിമാരെ, നിങ്ങൾ കേൾക്കണം. ഇതുപോലുള്ള പെണ്ണുങ്ങൾ ചന്ദ്രനിൽ പോയിട്ടാണ് വട്ടത്തിരിക്കുന്ന ചന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് വള്ളം പോലാകണത്. അല്ല പിന്നെ ഞാനോ ഞാൻ ആ കോളേജിന്റെ വാതൊക്കെയുള്ള അമ്മാന്റെ കടയിൽ നിന്ന് ഒരു സോഡ നാരങ്ങ വെള്ളം കുടിക്കാൻ പോയി.
നിങ്ങൾ ഇത്ര നേരം എവിടെ പോയി കിടക്കായിരുന്നു മനുഷ്യ? ആ, ഒരു സോഡ നാരങ്ങ വെള്ളം കുടിച്ചു നിന്ന ആളാണോ ഇങ്ങനെ പാമ്പാടുന്ന പോലെ ആടുന്നേ?
അല്ല, സോഡ നാരങ്ങ വെള്ളം കുടിച്ചപ്പോ അരിശ്രീ മാറിന്ന് ഒരു പൈറ്റ് മേടിച്ച് അതിന്റെ കൂടെ കുഴിച്ച്. അല്ല പിന്നെ എന്താ ചെയ്യാനാ?
വേണ്ട, നിങ്ങൾ ആ മെൻസ് ഹോസ്റ്റലിൽ കയറിയിട്ട് കരിക്കിട്ട കഥയൊന്നും എന്നെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കരുത് കേട്ടാ.
ഏയ്, അതിവിടെ മിണ്ടരുത്, നമ്മുടെ സുഹൃത്തുക്കളായിരിക്കുന്നത്.
ആ, എന്നാലും പത്തിരുപത് കൊല്ലമായില്ലേ നിങ്ങൾ എന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിട്ട്. ഇത്രയും വർഷമായിട്ട് നിങ്ങൾ സ്നേഹത്തോടെ എന്നോടൊന്ന് നോക്കിയിട്ടുണ്ട്?
ഈ കൊറോണയുടെ മുഖമുള്ളവളുടെ മുഖത്ത് നോക്കി ഞാൻ എന്തോ സംസാരിക്കാൻ.
എന്റെ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കിയിട്ടുണ്ടോ?
ആ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കുമ്പോഴായി എനിക്ക് വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്നത്. എനിക്കില്ലാത്ത എന്തോ എന്റെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന പോലെ ഒരു തോന്നൽ.
ഇത്രയും കാലമായിട്ട് സ്നേഹത്തോടെ നിങ്ങൾ എങ്ങനെ എന്നെ എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടോ?
ജലജേ, വാവച്ചി മുത്തേ,
എന്തുവാ
പപ്പട പൊന്നേ,
പപ്പട പൊന്നോ?
പപ്പയുടെ പൊന്നേന്ന് കളിയാക്കാതടി.
ആ
കൊഞ്ചി
ആ
കരയല്ലേ,
ഇയാൾക്കെന്നാ പ്രാന്തായ?
മിഴികൾ
ആ
നനയല്ലേ, ഇളമരം കരിമല്ലേ.
ഇത് ചുഴലി ചുഴലി. അതൊരു മന്ത്രിയുടെ പേര്,
തെറ്റുന്നല്ലേടി, ഇളമരം കരിമല്ലേ.
അതൊരു മന്ത്രിയുടെ പേരെന്ന്.
തെറ്റിപ്പോണല്ലേടി, അടിച്ച കൂടിപ്പോയിട്ടാ. സാറുമാരെ ക്ഷമിക്കണം കേട്ടോ. ഇതെന്നാടി നിന്റെ നിപ്പിനൊരു വ്യത്യാസം?
അത് പെട്ടെന്ന് ഇവിടെ ഒരു പഴുതാര പഴുതാര.
അങ്ങനെ നിന്റെ നിപ്പ് കണ്ടിട്ട് നയൻതാര നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. താത്തറി, ഞാനല്ലാതെ വേറൊരു പുരുഷന്റെ മണം അടിക്കുന്നുണ്ട്.
ആ നിങ്ങൾക്ക് കള്ളു കുടിച്ചു കഴിഞ്ഞാൽ എന്നെ ഒടുക്കത്തെ സംശയം. ഇവിടെ ആരും ഇല്ല
സംശയമല്ല, ഞാനല്ലാതെ വേറൊരു പുരുഷന്റെ മണം അടിക്കുന്നുണ്ട്. സത്യം പറ, ഇവിടെ ആരോ വന്നിട്ടുണ്ട്, സത്യം പറയടി.
എന്റെ മനുഷ്യൻ, ഇവിടെ അങ്ങ് ആരും ഇല്ലെന്ന്. ഇവിടെ ആരും ഇല്ല ഇല്ല ഇല്ല.
എന്നാ നമുക്ക് ഗെയിം കളിക്കാം.
എന്തോന്ന് ഗെയിം?
കുളം കര.
അതെന്തൊരു കളി?
ഞാൻ കുളം എന്ന് പറയുമ്പോ നീ ഇങ്ങോട്ട് ചാടണം, കരയെന്ന് പറയുമ്പോ ഇങ്ങോട്ട് ചാടണം, കൈ പൊക്കി ചാടണം.
ആ കളി വേണോ?
വേണം.
കുളമെന്ന് പറയുമ്പോ ഇങ്ങോട്ട് ചാടണം, കരാന്ന് പറയുമ്പോ ഇങ്ങോട്ട് ചാടണം, കൈ പൊക്കി ചാടിയാക്കണേ.
ഇത് ഞാൻ പറഞ്ഞല്ലേടി, എന്റെ വാവച്ചിയുടെ മനസ്സിൽ പറഞ്ഞു ഉറപ്പിക്കുന്നു.
എന്റെ മനസ്സിൽ ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. ഓ
റെഡി? ഓക്കെ. കുളം കര, കുളം കര, കുളം കര, കുളം കര, കുളം. ദേവിയേ, നാല് കൈയുള്ള ദേവതയാണല്ലോ ഞാൻ സംശയിച്ചത്. എനിക്കിനി ജീവിക്കട്ടെ, എന്റെ തലമുട്ടി തെറിച്ചു പൂട്ടി. നാല് കൈയുള്ള ദേവത എന്നാടി രാക്ഷസ കുഞ്ഞിനെ പ്രസവിച്ചത്? ആരാ പട്ടി നീ? അയ്യോ, ആരെയിപ്പ ഇറങ്ങി ഓടിയത്?
നിങ്ങളുടെ നിഴല്, നിങ്ങളുടെ നിഴല്.
എങ്ങനെ നാട്ടുകാരെ എന്റെ നിഴലിനെ കണ്ടോ? എന്റെ ചൗക്കുറ്റി കടിച്ചിട്ട് ഓടുന്നു എന്റെ നിഴൽ. അതും എന്നെക്കാട്ടി വലിയ കൊടവേറുമായിട്ട്. സത്യം പറയട്ടെ, നിന്റെ കള്ള കാമുകനല്ലേടി പോയത്?
ഓ നിങ്ങൾ എന്തിനാ മനുഷ്യനെ ഇങ്ങനെ സംശയിക്കുന്നേ?
എനിക്ക് സംശയമാണ്.
എന്തോന്നിന്?
നാട്ടുകാരെ നിങ്ങൾ കേൾക്കണം, എന്നും എട്ട് മണിക്ക് ഇവിടെ കറണ്ട് പോകും. ഈ കറണ്ട് പോകുന്ന സമയത്ത് ഇവള് വീടിന് പുറത്തു പോയി കഴിഞ്ഞാ പിന്നെ അരമണിക്കൂർ കഴിഞ്ഞാണ് വീട്ടിനകത്ത് വരുന്നത്. അത് നീ എവിടെ പോകുന്നു നീ സാറന്മാർ കേൾക്കെ പറയണം.
ഓ എന്റെ മനുഷ്യൻ, നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കുറെ കോഴികളെ വാങ്ങിക്കൊണ്ടിട്ടിട്ടുണ്ടോ?
ഇട്ടല്ലോ
ആ സമയത്ത് ഞാൻ അതുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ പോകുന്നതാ, തീറ്റ കൊടുക്കാൻ പോകുന്നതാന്ന്.
കോഴിക്ക്. സാറേ, നിങ്ങളെയൊക്കെ കോഴി കഴിക്കുന്ന ആഹാരം എന്താണ്? അരി, ഗോതമ്പ്, ചോറ്, ഇതൊക്കെയല്ലേ? പക്ഷേ എന്റെ കോഴിക്കൂട്ടിന്റെ പരിസരത്ത് നിന്ന് കിട്ടുന്ന അവശിഷ്ടം എന്ന് പറഞ്ഞാൽ സിസർ വിൽട്ടന്റെ കൂറ്റി, പാൻപരാഗിന്റെ കൂട്, പിന്നെ എന്റെ കോഴി കുടിക്കുന്ന വെള്ളം ഒ പി ആർ പൈന്റും. അതൊക്കെ പോട്ട്, അതൊക്കെ ഞാൻ ക്ഷമിച്ചു.
ഏത് കോഴിയാ സാറേ പാളക്കര നിക്കറിട്ടോണ്ട് ഓടണത്? സത്യം പറയണേ. ഇവിടെ എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് ഡൈവോഴ്സ് വേണം.
എനിക്കും മടുത്തു നിങ്ങളുടെ കൂടെ ജീവിച്ച്, എനിക്കും വേണം ഡൈവോഴ്സ്.
അങ്ങനെയാണെങ്കിൽ എന്റെ കൊച്ചിനെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് നീ പൊക്കോ.
എന്തോന്ന്
എന്റെ കൊച്ചിനെ എന്റെ വീട്ടിൽ വിട്ടിട്ട് നീ പൊക്കോളാൻ.
നിങ്ങളുടെ ഒച്ചാന്ന് എന്തിനാ തെളിവ്?
പറഞ്ഞുതരാം, തെളിവുണ്ടല്ലോ, കേട്ടോണം.
ആ എന്ത് തെളിവ്?
നമ്മളൊരു എ ടി എം കൗണ്ടറിൽ ചെന്ന് എന്റെ സ്വന്തം കാർഡിട്ട് എന്റെ സ്വന്തം പിന്നു കുത്തി അതിൽ നിന്ന് വരുന്ന കാശ് എനിക്ക് സ്വന്തമോ അതോ മറ്റുള്ളവർക്ക് സ്വന്തമോ പറ.
ഓ എന്റെ മനുഷ്യ, ആ കാശ് ചിലപ്പോ നിങ്ങളുടെ തന്നെ ആയിരിക്കും, പക്ഷെ അതിൽ പിന്നെയും കിടപ്പുണ്ട് കുറെ കാശ്.
അതിന് ആ
അതൊക്കെ ദാ ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെ അക്കൗണ്ടിലുള്ള കാശാന്ന് ഓർമ്മ വേണം.
അമ്പടി.